എൻ്റെ അടുത്ത് ഒരാൾ വന്നിട്ട് പറഞ്ഞേ, ഞാൻ ബിസിനസ് തുടങ്ങാൻ പോകണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വെരി ഗുഡ്, ആ ബിസിനസ്സിൻ്റെ ഒരു പ്ലാൻ എന്നെ കാണിച്ചു തരാമെന്ന് ചോദിച്ചു. അങ്ങനെയൊന്നും ഇല്ല എന്ന് പുള്ളി പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, പിന്നെ ഇത് നിങ്ങൾ ബിസിനസ് തുടങ്ങണേ? എൻ്റെ മുതലാളി എന്നെ ചീത്ത പറഞ്ഞു, ഇനി അവൻ്റെ കീഴിലൊന്നും എനിക്ക് ജോലി ചെയ്യാൻ പറ്റില്ല, എനിക്ക് സ്വന്തമായിട്ട് തുടങ്ങണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനത് ഇതിനോട് പറഞ്ഞു, നിങ്ങൾക്ക് ബിസിനസ് തുടങ്ങാം, പക്ഷേ ബിസിനസ് തുടങ്ങുന്നത് തെറ്റില്ല, ബിസിനസ് തുടങ്ങുന്നത് നല്ലതാണ്. കാരണം ഒരു ബിസിനസ് വിജയിച്ചാൽ നിങ്ങൾ സങ്കല്പിക്കുന്നതിനത്ര ഉയരത്തിൽ നിങ്ങളെത്തും. എന്നാൽ ആ ബിസിനസ് പരാജയപ്പെട്ടാലോ? ഒരു ബിസിനസ് പ്ലാൻ ഉണ്ടാക്കുമ്പോഴാണ് ആ ബിസിനസ് ചെയ്യാൻ പോകുന്ന ആൾക്കൊരു ക്ലാരിറ്റി കിട്ടുന്നത്. ഇപ്പോൾ നിങ്ങൾ നടന്നു പോകുമ്പോൾ നിങ്ങൾ എവിടേക്കാണ് പോകുന്നതെന്നും ആ വഴി ഏതാണെന്നും നിങ്ങൾക്ക് കാണാൻ കഴിയുമ്പോഴാണല്ലോ നിങ്ങൾക്ക് ആ വഴിയെക്കുറിച്ച്, പോകുന്ന സ്ഥലത്തിനെക്കുറിച്ച് വ്യക്തതയുണ്ടാവുക. എങ്ങനെയാണ് ഒരു ബിസിനസ് പ്ലാൻ കൃത്യമായി ഉണ്ടാക്കാൻ കഴിയുക എന്ന് എക്സാമ്പിൾ സഹിതം ഈ കോഴ്സിൽ വിശദീകരിക്കുന്നു. വരൂ, പഠിക്കൂ, ക്ലാരിറ്റി ഉണ്ടാക്കൂ, ജീവിതത്തിൽ വിജയിക്കൂ. Thank you so much.